നിങ്ങളുടെ പോരായ്മകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം നിങ്ങൾ പലരും എന്ത് ചെയ്യും, ഒരു 70% ഉണ്ട്, ഒരു 30% പോരായ്മയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് പലരും എന്നെ ക്ലാസ്സിനായിട്ട് വിളിക്കുന്നത്. ക്ലാസ്സിന് ചെന്ന് കഴിയുമ്പോഴാണ് അവർ വെറും സീറോ ആണെന്ന് പലരും എന്നോട് പറയാറുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നതല്ലല്ലോ ഡ്രൈവിങ്, ഞങ്ങൾ പഠിച്ചു വെച്ചിരുന്നതല്ലല്ലോ ഡ്രൈവിങ്, ഞാൻ വിചാരിച്ചു ഒരു 70% ഉണ്ട്, ഒരു 30% ഉണ്ടെങ്കിൽ ഓക്കെ ആവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. ഇപ്പം ഞങ്ങൾ വെറും സീറോ ആണെന്ന് പലരും എന്ത് ചെയ്യുന്നത് പറയാറുണ്ട്. കാരണം നമ്മളത് ചെയ്യുന്നത് കൃത്യമായിട്ടല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കോൺഫിഡന്റ് കുറവും പേടികളും എല്ലാം ഉണ്ടാകുന്നത്. ഞാനപ്പം ഈ ഒരു ക്ലാസ്സിലൂടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കി കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ ആശ്രയം കൂടാതെ സ്വയമേ എങ്ങനെ ഒരു വാഹനം ഓടിച്ച് എക്സ്പെർട്ട് ആകാം, ഒരു വാഹനം തനിയെ പേടി കൂടാതെ എങ്ങനെ റോഡിലൂടെ ഓടിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് 5 കൂട്ടം കാര്യങ്ങളിലാണ്. അതായത് ഒരു സ്റ്റിയറിങ്, ഒരു ക്ലച്ച്, ഒരു ബ്രേക്ക്, ഒരു ആക്സിലേറ്റർ, ഒരു ഗിയർ. ഇത് നമ്മളൊരു സ്റ്റിയറിംഗ് ആണ്, ക്ലച്ചാണ്, ബ്രേക്കാണ്, ആക്സിലേറ്റർ ആണെന്ന് മാത്രം അറിഞ്ഞിരുന്നു കൊണ്ടൊരു കാര്യവും നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ റോഡിലൂടെയാണ് വണ്ടി ഓടിക്കേണ്ടത്. അപ്പം നമ്മളൊരു സ്റ്റിയറിംഗ് എന്തിനെല്ലാം ഉപയോഗിക്കുന്നു, ക്ലച്ച് എന്തിനെല്ലാം ഉപയോഗിക്കുന്നു, ഗിയർ എന്തിനെല്ലാം ഉപയോഗിക്കുന്നു നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്കൊരു പ്രയാസവും പേടിയും, തനിയെ ഓടിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ, ഇടിക്കുമോ, തട്ടുമോ, മുട്ടുമോ എന്നുള്ള പേടികളൊക്കെയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ കയ്യും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. ആണുങ്ങൾ വണ്ടി ഓടിക്കുന്നു എങ്ങനെയാ? രണ്ട് കൈയും രണ്ട് കാലും കൊണ്ട്. അപ്പൊ നമുക്കും രണ്ട് കൈയും കാലും ഉണ്ട്. അപ്പൊ ആ രണ്ട് കൈയും കാലും മാത്രമേ നമ്മൾ യൂസ് ചെയ്താൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയുള്ളൂ. ഞാനിപ്പോ ഇത് ഓടിച്ച് കാണിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെന്നുണ്ടെങ്കിൽ ഓടിച്ച് തന്നെ ഞാൻ കാണിച്ചു തരാം. കാരണം എൻ്റെ വണ്ടിയിലെ സാധനങ്ങൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിലുണ്ട്. അപ്പൊ നിങ്ങളുടെ വാഹനത്തിൽ ചെന്നിരുന്ന് ഞാൻ ഈ പറയുന്ന കാര്യത്തിലെല്ലാം നമ്മുടെ കയ്യും കാലും കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് അല്ല, ഞാൻ ഇത് കണ്ടോ, അത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കത് കോൺഫിഡൻറ്റ്, ഞാൻ വെറുതെ റോഡിൽ കൂടി ഇങ്ങനെ കാണിച്ചു തന്നാലും ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും, ഒരു ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ ഇതുപോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്കത് നിങ്ങളുടെ വാഹനത്തിലൂടെ നിങ്ങളുടെ വാഹനത്തിൽ ചെന്ന് നിങ്ങളുടെ വാഹനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിലുണ്ടോ? അപ്പം അപ്പൊ പറഞ്ഞത് എവിടെ കൊണ്ടുവന്ന് എൻ്റെ കാലും കൈ എവിടെയൊക്കെയാണ് കൊണ്ട് വെക്കേണ്ടത്. അപ്പൊ ഇത് കൃത്യമായിട്ടൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും വന്നിട്ട് ഈ നിന്ന് പറയുന്ന കാരണം. അതുപോലെ തന്നെ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പേടിയാണ്. അങ്ങനെയുള്ളവരാണ് വണ്ടി ഓടിക്കാൻ അതിയായ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ ആ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ആ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം മൂന്നാല് പേരുടെ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ ഈ പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തത്, ഇപ്പൊ ഇനിയിപ്പോ നിർത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. കാരണം നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്. അപ്പൊ നമ്മൾ എന്തിനെല്ലാമാണ് യൂസ് ചെയ്യുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമുക്കൊരു വാഹനം ഓടിച്ചുകൊണ്ട് നമുക്കിത് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ വാഹനത്തിൽ കയറിയിരുന്ന് നമ്മുടെ കാലും കൈയും കൃത്യമായിട്ട് എത്തത്തക്ക രീതിയിൽ നമ്മുടെ സീറ്റ് ഭാഗങ്ങൾ ആദ്യമേ ക്ലിയർ ചെയ്യുക. അല്ലാതെ നിങ്ങളൊരു വാഹനത്തിലേക്ക് കയറിയിരുന്ന് നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ മറക്കാതെ തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ട്. കാരണം നമ്മളത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാ സീറ്റ് ബെൽറ്റ് ഇടുക, ഇൻഡിക്കേറ്റർ ഇടുക, ഹോൺ അടിക്കുക. അപ്പൊ ഈ കാര്യങ്ങൾ മാത്രമായിട്ട് നമ്മുടെ മനസ്സിലിരിക്കുന്നുണ്ട്. ഒരു വണ്ടി ഓടിക്കുന്ന കാര്യത്തെ പറ്റി നമുക്ക് കൃത്യമായിട്ട് എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വണ്ടി എടുക്കുന്നതെന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണത് നമുക്ക് ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടാകും. നമ്മൾ ആദ്യമേ കയറി സീറ്റ് ബെൽറ്റ് ഇടാനല്ല പഠിക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കാർ പോർച്ചിലോ അതേപോലെ തന്നെ വീടിന്റെ മുറ്റത്തോ ഒക്കെ കിടക്കുന്ന സമയത്തോ നിങ്ങളത് വാഹനം സ്റ്റാർട്ട് ചെയ്താതെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ, കാരണം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ ക്ലച്ചിലും ബ്രേക്കിലും ആക്സിലേറ്ററിലും സ്റ്റിയറിങ്ങിലും ഗിയറിലുമാണ് നമ്മുടെ കൈ വെച്ചുകൊണ്ടാണ് ഓരോന്നും ചെയ്യുന്നത്. അപ്പം നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ കൈയും കാലും കൃത്യമായിട്ട് എത്തത്തക്ക രീതിയിൽ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിൽ നല്ല രീതിയിൽ ഒരു വഴക്കം പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ഇതിനെപ്പറ്റി നേരത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ വിശദീകരണമായിട്ടുള്ള ഇതിനകത്ത് പറയാത്ത കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് പറയാത്ത കാര്യം ഇതിനും പറയുന്നുണ്ട്. അപ്പം നമ്മളെ ബ്രേക്കിലും ആക്സിലേറ്ററും കൃത്യമായിട്ട് എത്തത്തക്ക രീതിയിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിലൊരു പ്രാക്ടീസ്. അപ്പൊ നമ്മളെ ബ്രേക്കിലും എത്തണം, ആക്സിലേറ്ററും എത്തത്തക്ക രീതിയിൽ നമ്മളെ സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ട് നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി ബ്രേക്ക് ചവിട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ടാണ് വണ്ടി നിർത്തുന്നത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് എത്തത്തക്ക രീതിയിൽ ആ ബ്രേക്കിലും സ്റ്റിയറിംഗിലും പിടിച്ചാൽ മാത്രമേ സീറ്റ് എന്താകത്തുള്ളൂ, കൃത്യമാകത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് കൃത്യമായിട്ട് ക്ലച്ച് എടുക്കാനും അതുപോലെ ചവിട്ടാനും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് കാല് കറക്റ്റായിട്ട് വെക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചേക്കണം. അതായത് ബ്രേക്കിലും ആക്സിലേറ്ററും ക്ലച്ചിലും കൃത്യമായിട്ട് കാല് വെക്കേണ്ട രീതി, അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ കയറി കാണുമ്പോൾ നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഗിയറിലും നല്ല രീതിയിലൊരു പ്രാക്ടീസ്. കാരണം വെറുതെ നമ്മൾ ഒന്നോ രണ്ടോ ഗിയർ വെറുതെ ഇട്ട് കാണിച്ചു നമ്മൾ റോഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ചെയ്യണമെന്നില്ല. അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഗിയറിലേക്ക് നോക്കിയല്ല എന്ത് ചെയ്യുന്നത്, നമ്മൾ ഗിയർ ഇടുന്നത്. അപ്പൊ നമ്മൾ നേരെ നോക്കിക്കൊണ്ട് തന്നെ ഗിയറിലൊരു പ്രാക്ടീസ്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അതുപോലെ തന്നെ തേർഡിൽ നിന്ന് സെക്കൻഡ്. ഇതാണ് നിങ്ങൾ മെയിനായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം. അതായത് തേർഡ് ഇടുക, അത് നേരെ ഓപ്പോസിറ്റായിട്ട് സെക്കൻഡിലാക്കുക, സെക്കൻഡിൽ നിന്ന് വീണ്ടും തേർഡ് ഇടുക. ഇപ്പൊ ഇത് നല്ലൊരു ബാലൻസ് കിട്ടിയ, കാരണം നമ്മൾ ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ നിർത്തിയിട്ട് ഇടുന്നൊരു ഗിയറായിട്ട് വലിയ അത് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നമ്മൾ കറക്റ്റായിട്ട് തന്നെ സൈഡ് ചേർത്തിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ വീഴും. അതേ സമയത്ത് നമ്മൾ ഓടിച്ചുകൊണ്ടാണ് സെക്കൻഡ് ഗിയറും തേർഡ് ഗിയർ ഇടുന്നതും, അതുപോലെ തേർഡ് ഗിയറും സെക്കൻഡ് ഗിയർ ആക്കുന്നതും ഓടിച്ചുകൊണ്ടാണ്, അല്ല നിർത്തിയിട്ടല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നേരെ നോക്കിക്കൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ടത് സെക്കൻഡ് ആക്കുക, അതേപോലെ തന്നെ സെക്കൻഡിൽ നിന്ന് തേർഡ് ആക്കുക, തേർഡിൽ നിന്ന് വീണ്ടും സെക്കൻഡ് ആക്കുക. അപ്പം നേരെ നോക്കിക്കൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, അത് പ്രാക്ടീസ് ചെയ്യാൻ. നമുക്ക് തന്നെ അറിയാം താഴേക്ക് പോയി കഴിഞ്ഞാൽ ഏത് ഗിയറാണ്, മേളിലേക്ക് വന്നാൽ ഏത് ഗിയറാണെന്നുള്ളത്. അപ്പൊ അത് നമുക്ക് കറക്റ്റായിട്ട് നോക്കാതെ തന്നെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗിൽ എന്ത് ചെയ്യണം, നല്ല രീതിയിലൊരു വഴക്കം. നമ്മളത് വെറുതെ നമ്മൾ സ്റ്റിയറിംഗിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ വണ്ടിയുടെ തിരിയത്തില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിലോ ഗ്രൗണ്ടുകളിലോ പോയി എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഒരു വഴക്കം സ്റ്റിയറിംഗിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പേടി കൂടാതെ, അതായത് അതുപോലെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, സ്റ്റിയറിംഗിൽ മുറുകെ പിടിക്കാൻ പാടില്ല. കാരണം നമുക്ക് എല്ലാം ഇതിനകത്ത് അറിഞ്ഞിരിക്കണം എല്ലാ കാര്യങ്ങളും. അതായത് നമ്മൾ സ്റ്റിയറിംഗ് എന്തിനു മാത്രമേ പറ്റത്തുള്ളൂ, അതുപോലെ തന്നെ ബ്രേക്ക് എന്തിനു മാത്രമേ പറ്റത്തുള്ളൂ, ആക്സിലേറ്റർ എന്തിനു മാത്രമേ പറ്റുള്ളൂ, ക്ലച്ച് എന്തിനെല്ലാം ഉണ്ട്, അതുപോലെ തന്നെ ഗിയർ എന്തിനെല്ലാം മാത്രമേ പറ്റുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പെട്ടെന്ന് നമ്മൾ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പാതെ കൃത്യമായിട്ട് നമ്മുടെ കാലും കൈയും എന്ത് ചെയ്യത്തുള്ളൂ, അതിലേക്ക് പോകാനും പ്രവർത്തിക്കാനും നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ നമുക്കൊരു വണ്ടി നിർത്തണം. അപ്പൊ കൈ കൊണ്ടാണോ കാല് കൊണ്ടാണോ, അത് കൃത്യമായിട്ട് നമ്മുടെ കാല് ചെല്ലുവാണെങ്കിലും നമുക്ക് ആ ഒരു പ്രാക്ടീസ് വഴക്കമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാല് പെട്ടെന്ന് എന്ത് ചെയ്യത്തുള്ളൂ, അതിലേക്ക് പോവുള്ളൂ. നമുക്ക് തിരിക്കണം, അപ്പൊ പെട്ടെന്ന് എവിടെ എന്താണ് ചെയ്യേണ്ടത്, കൈ കൊണ്ടാണോ കാല് കൊണ്ടാണോ. അതുപോലെ തന്നെ പലരും എന്ത് ചെയ്യും, വണ്ടി നിർത്താൻ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം വണ്ടി നിർത്താൻ ക്ലച്ചും ബ്രേക്കും ആണെന്ന് അറിയാം. പക്ഷെ ഒരു വണ്ടി റോഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് വണ്ടി നിർത്താൻ പറയുമ്പോൾ എന്ത് ചെയ്യും, ഈ വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാരും തുടക്കക്കാരെ കൊണ്ട് പറ്റിയാണ് ഈ പറയുന്നത്. ചവിട്ടുന്നതിന് പകരം എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് മുറുകെ അങ്ങ് പിടിക്കും, അല്ലെ പിന്നെ ഗിയറിലേക്ക് കൈ വരും. അപ്പൊ ഇതാണ് പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് തന്നെ അറിയാം സ്റ്റിയറിംഗ് മുറുകെ പിടിച്ചാൽ വണ്ടി നിൽക്കില്ല, ഗിയറെ പിടിച്ചാലും വണ്ടി നിൽക്കില്ല. വണ്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിലും ബ്രേക്കിലും മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ധാരണകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണം. എന്തിനെല്ലാമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്താൽ, ഇപ്പൊ ആണുങ്ങൾ വണ്ടി ഓടിക്കുന്ന ഇതെല്ലാം ഇപ്പം ഈ പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടിക്കുന്ന ആൾ ഇപ്പൊ തുടക്കം മുതൽ ഇപ്പൊ ഇന്റർനാഷണൽ ആൾക്കാരാണെങ്കിൽ പോലും ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരുടെ വണ്ടി ആ റോഡിലൂടെ ഓടുന്നത്. അപ്പൊ ഈ ഒരു കാരണവശാലും ഇപ്പൊ എക്സ്പേർട്ടായെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വണ്ടി നിർത്തണമെങ്കിൽ സ്റ്റിയറിംഗിൽ പിടിച്ചാൽ ആ എക്സ്പേർട്ടായ ആൾക്കാർ സ്റ്റിയറിംഗിൽ പിടിച്ചാൽ നിൽക്കുന്നില്ല. അത് കറക്റ്റ് ക്ലച്ചിലും ബ്രേക്കിലും തന്നെ ചെല്ലണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ വണ്ടി നിർക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലും ഉറപ്പായിട്ട് ആ ക്ലച്ചിലും ബ്രേക്കിലും ചെന്നാൽ മതി, വണ്ടി നിൽക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, പേടിച്ച് വേറെ എന്ത് ചെയ്യും, നമ്മുടെ കാ മുറുകെ പിടിക്കും. കാരണം പ്രായമുള്ളവരെ നമ്മൾ വീഴാതിരിക്കാൻ നമ്മൾ പിടിക്കുന്നത്. പക്ഷെ പ്രായമുള്ളവർ തിരിച്ച് നമ്മളെന്ത് ചെയ്യും, നമ്മളെ മുറുകെ പിടിക്കും. കാരണം എന്താ, അവർ വീഴുന്നുള്ള ആ ഒരു പേടി. അപ്പൊ നമുക്ക് വണ്ടി നിർത്തണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ എന്ത് ചെയ്യും, പേടിച്ച് കൈയും കാലും എവിടെ കൊണ്ട് കൃത്യമായിട്ട് വെക്കണ്ടെന്ന് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, കുറച്ചൊക്കെ ഓടിക്കും, പക്ഷെ ഇന്നടത്തോടൊക്കെ പോകുമ്പോൾ പേടിയെന്ന് പറയും. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ചെയ്യാൻ കറക്റ്റായിട്ട് കൈയും കാലും എത്താത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെ പേടികൾ ഉണ്ടാകുന്നത്. നമുക്ക് കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ പോയിന്റുകൾ കൃത്യമായിട്ട് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ സ്ത്രീയെന്നില്ല പുരുഷനെന്നില്ല ആർക്കും എന്ത് ചെയ്യാം, ഒരു വണ്ടി ഓടിക്കാം. പലരും പറയാറുണ്ട്, പ്രായമായതുകൊണ്ട് ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുക നല്ലത്, മാനുവൽ വണ്ടിയാണ് പാടെന്ന് പറയുന്നത്. ഈ അപ്പച്ചൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി, നടക്കുന്ന വണ്ടി ഇപ്പോഴും ആ പഴയ 800 വണ്ടിയാണ്. അതിലിപ്പം ഓട്ടോമാറ്റിക് ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഉള്ളത്. അപ്പം നമുക്ക് അതിനൊരു പ്രായമെന്നോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വണ്ടിയെന്നോ എന്നൊന്നുമില്ല. നമുക്ക് കൃത്യമായിട്ട് കയ്യും കാലും എത്തി കഴിഞ്ഞാൽ ആർക്കും എന്ത് ചെയ്യാം, വണ്ടി ഇന്ന വണ്ടി എന്നൊന്നുമില്ല, ഏത് വണ്ടി നമുക്ക് ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്ന ഒരു വീഡിയോ ചെയ്യാൻ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.